താതനും അതുപോൽ സുതനും പരിശുദ്ധാത്മാവിനും സ്തുതിയുയരട്ടെ. ആദി മുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ.
സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം,
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം ഒന്ന്, വാക്യങ്ങൾ ഒന്ന് മുതൽ. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോട് കൂടെയായിരുന്നു. സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിൽ ജീവൻ ഉണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നതിനെ കീഴടക്കുവാൻ ഇരുളിന് കഴിഞ്ഞില്ല. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ച് അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു. കൃപയും സത്യവും നിറഞ്ഞതും പിതാവിന്റെ ഏകജാതനുമായ മഹത്വം. യോഹന്നാൻ അവന് സാക്ഷി നൽകിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു, ഇവനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്, എന്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്, കാരണം എനിക്ക് മുമ്പ് തന്നെ അവനുണ്ടായിരുന്നു. അവന്റെ പൂർണ്ണതയിൽ നിന്ന് നാം എല്ലാം കൃപയ്ക്ക് മേൽ കൃപ ലഭിച്ചിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നിയമം മോശ വഴി നൽകപ്പെട്ടു, കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തു വഴി ഉണ്ടായി. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട സിസ്റ്റർ, പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരിമാരെ, പ്രിയ കുഞ്ഞുമക്കളെ, ആരാധനാക്രമ വാത്സല്യത്തിലെ ദനഹാകാലം രണ്ടാം ഞായറാഴ്ചയിലേക്ക് നാം ഓരോരുത്തരും പ്രവേശിച്ചിരിക്കുകയാണ്. ദനഹാകാലം ക്രിസ്തു തന്നെ തന്നെ ലോകത്തിന് വെളിപ്പെടുത്തിയ ഒരു കാലഘട്ടമായിട്ടാണ് സഭ ഈ ഒരു കാലഘട്ടത്തെ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ സുവിശേഷ വായനയും അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ് നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത്. ക്രിസ്തു തന്നെ തന്നെ പിതാവിനെ വെളിപ്പെടുത്തുന്നതിന് വേണ്ടി ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് യോഹന്നാൻ പരാമർശിച്ചിരിക്കുന്ന വചനഭാഗമാണ്.
വീണ്ടും ഒന്നുകൂടി പിതാവായ ദൈവം ആരായിരുന്നെന്നും എന്തായിരുന്നെന്നും ഭൂമിയിലേക്ക് വന്ന ക്രിസ്തു ആരായിരുന്നു എന്തായിരുന്നു എന്നതിനെ പറ്റിയൊക്കെയുള്ള കൃത്യമായിട്ടുള്ള വിവരണം വളരെ ചുരുങ്ങിയ വാക്കുകളിൽ വിവരിക്കുന്നതായിട്ട് ഇന്നത്തെ സുവിശേഷ ഭാഗം നമുക്ക് കാണുവാൻ സാധിക്കും. മറ്റ് സുവിശേഷകന്മാരൊക്കെ ഒത്തിരി വാചാലമായ രീതിയിൽ ക്രിസ്തു ആരാണ് എന്ന് പരാമർശിക്കുമ്പോൾ യോഹന്നാൻ ശ്ലീഹ മാത്രമാണ് വചനത്തിലൂടെ ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിലൂടെ ക്രിസ്തു ആരായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നത്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെ ആയിരുന്നു, വചനം ദൈവമായിരുന്നു, അവൻ അവൻ ദൈവത്തോട് കൂടെ ആയിരുന്നു, സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഈ യോഹന്നാൻ തന്റെ സുവിശേഷ ഭാഗം ആരംഭിക്കുന്നത് തന്നെ. ഇരുളിൽ കഴിഞ്ഞിരുന്ന ജനങ്ങൾക്ക് പ്രകാശം പകരുവാനായിട്ട് ക്രിസ്തുവിന്റെ ജനനത്തിന് സാധിച്ചു എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് വചനത്തിലൂടെ യോഹന്നാൻ പരാമർശിക്കുന്നുണ്ട്. ഇന്ന് ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന അവസരത്തില് ഒരു കാറിന്റെ പിന്നിലാണ് ഞാൻ യാത്ര ചെയ്ത് മുന്നോട്ട് വന്നത്. അപ്പോൾ ആ കാറിന്റെ പിന്നില് എഴുതി വച്ചിരിക്കുന്ന വാക്യം ഞാൻ ഏറെ ശ്രദ്ധിക്കുകയുണ്ടായി. God is love, love is God. അതിൻ്റെ അകത്തെ ഈസ് എന്ന് പറയുന്ന ഭാഗം വളരെ വലുപ്പത്തിലും ബാക്കിയുള്ള വാക്യങ്ങളൊക്കെ അതിന്റെ സൈഡ് ഭാഗത്തുമായിട്ടാണ് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. വാഗനാർ എന്ന് പറയുന്ന ഒരു വാഹനമായിരുന്നു. ഞാൻ ഓർത്തു നമ്മുടെ കൂട്ടത്തിൽ ആരുടെയും തന്നെ വാഹനമല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മുന്നോട്ട് സബർമതി പള്ളി കഴിഞ്ഞ് മുന്നോട്ട് പോവുകയില്ല, പള്ളിയിലേക്ക് അകത്തേക്ക് കയറേണ്ടതാണല്ലോ എന്നുള്ള കാര്യം ചിന്തിച്ചു പോവുകയായിരുന്നു. നമ്മളൊക്കെ സാധാരണ വാഹനം മേടിച്ചു കഴിയുമ്പോൾ നമ്മുടെ കുട്ടികളുടെ പേരുകളാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഏതായാലും ഈ ഒരു പ്രവൃത്തി എന്നെ ഏറെ ആകർഷിക്കുകയുണ്ടായി. ഇവന് നല്ല ധൈര്യമുണ്ട്, അത് മാത്രമല്ല നല്ല വിശ്വാസമുണ്ട്. അതിന്റെ പ്രഘോഷണം കൂടിയാണ് അവന്റെ വാഹനത്തിൽ അവൻ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. മറ്റു വാഹനങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഇവിടുത്തെ സംസ്കാരവും ഇവിടുത്തെ മതവുമായി ബന്ധപ്പെട്ട രീതിയിൽ അവരവരുടെ വാഹനത്തിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെക്കുന്നതിന് പകരം നമ്മൾ നമ്മുടേതായ രീതിയിൽ ഈ തരത്തിൽ ഒരു രേഖപ്പെടുത്തൽ അവിടെ നടത്തിയിരിക്കുന്നതായി എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. ചിലപ്പോ തിക്താനുഭവങ്ങളൊക്കെ ഇതിനോടകം അവനുണ്ടായി കാണുമായിരിക്കാം. പിന്മാറാൻ അവൻ കൂട്ടാക്കിയില്ല എന്നുള്ളതായിരിക്കാം ആ ഒരു വാഗനാറിന്റെ പിന്നിൽ എഴുതിയിരിക്കുന്ന വചനഭാഗം പോലും നമ്മെ ബോധ്യപ്പെടുത്തുന്ന വലിയൊരു ഭാഗം എന്ന് പറയുന്നത്. God Is love. അത് തന്നെയാണ് മദർ തെരേസ കൽക്കട്ടയിൽ നിന്ന് കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്. ഒറ്റ വാക്ക് ക്രിസ്തുവിനെ പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ദൈവത്തെ പരാമർശിക്കുകയാണെങ്കിൽ അവൻ സ്നേഹമായി ആകുന്നു എന്നുള്ളതല്ലാതെ മറ്റൊരു വിശേഷണവും നൽകുവാനില്ല എന്നുള്ളതാണ്. ആ സ്നേഹത്തിന് പകരം വയ്ക്കുവാൻ മറ്റൊന്നുമില്ല എന്നുള്ള കാര്യമാണ് മദർ തെരേസ കേരളത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ കൃത്യമായിട്ട് പരാമർശിച്ച കാര്യമെന്ന് പറയുന്നത്. യോഹന്നാൻ ശ്ലീഹ തന്റെ സുവിശേഷത്തിൽ ആകമാനം മുഴുവൻ വിവരിച്ചിരിക്കുന്നതും ഇത് തന്നെയാണ്, ദൈവം സ്നേഹമാകുന്നു എന്നുള്ളതാണ്. ഈ സ്നേഹത്തെ മനസ്സിലാക്കുകയും ഈ സ്നേഹത്തെ മനസ്സിലാക്കിയ സ്നേഹത്തോട് ചേർന്ന് നിലകൊള്ളുവാനുമുള്ള ആഹ്വാനമാണ് യോഹന്നാൻ തന്റെ വചനത്തിലൂടെ ആകമാനം നിലനിർത്തിയിരിക്കുന്നത്. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിനോടനുബന്ധിച്ച് അമ്പർ പ്രദക്ഷിണം നടത്തുകയാണ് ചെയ്യുന്നത്. വിശുദ്ധ സെബസ്ത്യാനോസും തന്റെ ജീവിതത്തിലുടനീളം ഈ ദൈവ സ്നേഹത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ സ്നേഹത്തിന് വേണ്ടി നിലകൊള്ളുകയും ആ സ്നേഹത്തിന് വേണ്ടി മരിക്കുവാനും തയ്യാറായി എന്നുള്ളതാണ് അൾത്താര വണക്കത്തിനായിട്ട് സെബസ്ത്യാനോസ് എന്ന് പറയുന്ന യുവാവിനെ പൂർണ്ണമായിട്ടും എടുത്തുയർത്തുവാനുള്ള കാരണമെന്ന് പറയുന്നത്. കേവലം മുപ്പത്തിരണ്ട് വയസ്സിലാണ് അവൻ ഈ രക്തസാക്ഷിത്വ മകുടം ചൂടുന്നത്. ഒരു യുവാവായിരുന്നു, കോമളനായിരുന്നു, സുന്ദരനായിരുന്നു. സെബസ്ത്യാനോസ് എന്ന് പറയുന്ന വാക്കിനർത്ഥം തന്നെ സുന്ദരൻ എന്നാണ് ആ വാക്ക് തന്നെ സൂചിപ്പിക്കുന്നത്. സെബസ്ത്യാനോസിന്റെ രൂപം കാണുകയാണ് നമുക്ക് കാണുവാൻ സാധിക്കും. നല്ല യുവ കോമളനായ ഒരു യുവാവിന്റെ ചിത്രമാണ് നമുക്ക് അവിടെ കാണുവാൻ സാധിക്കുന്നത്. അഞ്ച് വർഷ കാലഘട്ടം മാത്രമാണ് ഡൈക്ലീഷ്യൻ എന്ന് പറയുന്ന ചക്രവർത്തിയുടെ കീഴിൽ പടനായകനായിട്ട് സേവനം ചെയ്തത്. അപ്പോഴേക്ക് ക്രിസ്തുവിന്റെ അനുയായിയാകുകയും ആ വ്യക്തിയെ സ്നേഹത്തോട് ചേർത്ത് വെക്കുകയും ആ സ്നേഹത്തിന് വേണ്ടി നിലകൊള്ളുകയും ആ സ്നേഹത്തെ പിന്തിരിപ്പിക്കുവാൻ വേണ്ടി പല രീതിയിലുള്ള പ്രലോഭനങ്ങൾ സമ്പത്തായിട്ട് പദവിയായിട്ട് മാറി മാറി കടന്നു വന്നു കഴിഞ്ഞപ്പോൾ അതിന് പിന്തിരിപ്പിക്കുവാൻ സാധിക്കാതെ മരണം വരിക്കുവാൻ തയ്യാറായി എന്നുള്ളതാണ്. അൽമായനായ ഈ വിശുദ്ധനെ ഈ അൾത്താര വണക്കത്തിനായിട്ട് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സഭയിലെ ഓരോ ദേവാലയങ്ങളിലും ഈ തിരുനാൾ ആഘോഷമായി കൊണ്ടാടുവാനുള്ള കാരണമെന്ന് പറയുന്നത്. അമ്പുകളേറ്റാണ് അവൻ മരിച്ചത്. ഇതുപോലെയുള്ള ശരങ്ങൾ നമ്മുടെ നേരെ വന്നു കഴിയുമ്പോൾ ആ ശരങ്ങൾക്ക് മുമ്പിൽ വിറങ്ങലിച്ച് നിൽക്കാതെ വിശ്വാസപൂർവ്വം മുന്നേറേണ്ടവരാണ് എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് സെബസ്ത്യാനോസ് നമ്മെ പഠിപ്പിക്കുകയാണ്. തന്റെ ജീവിതം കൊണ്ടാണ് വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾക്ക് മാതൃക നൽകിയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ വന്ന ഒരു മെസ്സേജ് ഇപ്രകാരമാണ്. അതായത്, നമ്മൾ വിശുദ്ധ കുർബാനയ്ക്കായിട്ട് ദേവാലയത്തിലേക്ക് വരുന്നത് ഒരു വൈദികനെ നോക്കിക്കൊണ്ടായിരിക്കരുത്. വൈദികനിൽ നിന്നോ മെത്രാനിൽ നിന്നോ മറ്റ് സഭാധികാരികളിൽ നിന്നോ ഏതെങ്കിലും രീതിയിലുള്ള തിക്താനുഭവം ഉണ്ടായി എന്ന പേരിൽ ഈ ദേവാലയത്തോടോ ദൈവത്തിന്റെ മറ്റ് സംവിധാനങ്ങളോടോ മറുതലിച്ചുകൊണ്ട് മാറി നിൽക്കാതെ ആ സഭ നൽകുന്ന കൃപയ്ക്ക് മേൽ കൃപയുള്ള കൃപ സ്വീകരിക്കുവാൻ വേണ്ടി, കൂദാശ സ്വീകരിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ദേവാലയത്തിലേക്ക് ഓരോ ഇടവാങ്ങൾ കടന്നു വരേണ്ടത് എന്നുള്ള കാര്യം ആ ചെറിയ ഒരു ധ്യാനഗുരു ചെറിയൊരു ഷോട്ടില് നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. നമ്മുടെ വിശ്വാസം നിലകൊണ്ടത് ഏതെങ്കിലും ഒരു വൈദികനിൽ നിന്നോ ഏതെങ്കിലും മെത്രാനിൽ നിന്നോ ഏതെങ്കിലും സഭാ അധികാരികളിൽ നിന്നൊന്നുമല്ല. നമുക്ക് നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമ്മൾ ജനിച്ചു വീണ് കഴിഞ്ഞപ്പോൾ നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന വിശ്വാസ അനുഭവമാണ് നമ്മൾ മറ്റ് സഭാത്മകമായ ജീവിതത്തിൽ നിന്ന് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ചെടുത്തിരിക്കുന്നത്. നമ്മുടെ അടിത്തറ എന്ന് പറയുന്ന കുടുംബത്തിൽ നിന്നാണ്. അതുകൊണ്ട് അടിത്തറ നല്ല സ്ട്രോങ് ആയിട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അതിനെ ചഞ്ചലപ്പെടുത്തുവാനായിട്ട് സഭയിലുള്ള കോളിളക്കങ്ങളൊന്നും സാധ്യതമാകുന്നില്ല എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം നമ്മെ ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ സെബസ്ത്യാനോസ് എന്ന് പറയുന്ന വ്യക്തി വിശ്വാസത്തിന് വേണ്ടി നിലകൊണ്ടത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ് എന്നുള്ള കാര്യം നമുക്ക് ഓർമ്മിക്കാം. ഒത്തിരിയേറെ ക്രൈസ്തവർ പീഡ അനുഭവിക്കുമ്പോൾ അവരോടൊപ്പം ചേരുവാനാണ് സെബസ്ത്യാനോസ് പരിശ്രമിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഈ സെബസ്ത്യാനോസ് മരിച്ച അമ്പുകൾ നമ്മുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവരുവാനും ഭക്തി ആദരപൂർവ്വം പീഠത്തിന്മേൽ പ്രതിഷ്ഠിക്കുവാനും നമ്മുടെ ഭവനങ്ങളിലെ ഓരോ മുറികളിലൂടെയും ഈ അമ്പ് എഴുന്നള്ളിച്ചുകൊണ്ട് കുടുംബനാഥനിലെ കുടുംബനാഥ തിരികെ കൊണ്ടുവന്ന പീഠത്തിൽ പ്രതിഷ്ഠിക്കുവാനുമുള്ള കാരണമെന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട വൈദികൻ പോലും ഈ ഭവനത്തിലെത്തി പ്രാർത്ഥന നടത്തുവാനുള്ള കാരണം അത് തന്നെയാണ്. ഏതെങ്കിലും രീതിയിലുള്ള പൈശാചികത നമ്മുടെ ഭവനത്തിൽ നെഗറ്റീവ് എനർജികളായിട്ടുണ്ടെങ്കിൽ അതെല്ലാം ദൂരെ പോകുവാൻ വേണ്ടി നമ്മുടെ പ്രാർത്ഥനകൾ ഈ അമ്പിന്റെ സാന്നിധ്യം കാരണമാകണം എന്നുള്ളത് കൊണ്ടാണ് പ്രധാനമായും ഈ ഒരു പ്രവൃത്തിയിലൂടെ നമ്മൾ അമ്പ് എഴുന്നള്ളിക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്. നമ്മുടെ ചെറിയ സാഹചര്യത്തിൽ പരിമിതമായ രീതിയിലൊക്കെ നമ്മൾ ഇത്തവണത്തെ കേരള സഭയോട് ചേർന്ന് നമ്മൾ ചെയ്തു പോരുകയാണ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ഇതിനൊക്കെ ഒത്തിരിയേറെ അർത്ഥങ്ങളുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വരും തലമുറയിലേക്ക് ഇത് പകർന്നു കൊടുക്കുമ്പോൾ ഓർമ്മിക്കേണ്ട വലിയൊരു വസ്തുത എന്ന് പറയുന്നത് വിശ്വാസ ചൈതന്യത്തിലേക്ക് ഈ കുഞ്ഞുങ്ങളെ നമ്മൾ കൂട്ടിക്കൊണ്ട് വരികയാണ് ചെയ്യുന്നത്. ഈ പ്രവൃത്തികൾക്കൊക്കെ നാം അറിയാതെ ഒരു ദൈവ അനുഭവവും ദൈവ അനുഗ്രഹവും കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യം മറക്കാതെ നമുക്ക് സൂക്ഷിക്കാം. ഈ ദിവസങ്ങളിൽ നമ്മൾ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളോട് അനുബന്ധിച്ചുള്ള ആഘോഷ തിരുക്കർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കുടുംബം, നമ്മുടെ ഈ ഇടവകയാകുന്ന കുടുംബത്തോട് ചേർന്ന് നിലനിർത്തുന്ന ഒരു കുടുംബം നമ്മുടെ കുടുംബത്തിന് സ്വന്തമാകണം എന്നുള്ള രീതിയിൽ പൈശാചികമായ ഒരു തിന്മയുടെ സ്വാധീന ശക്തിയും എൻ്റെ കുടുംബത്തെ ഏൽക്കാതിരിക്കുവാൻ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുവാനും ഈ ദിവസങ്ങളിൽ സാധിക്കട്ടെ. അങ്ങനെ ഒരുങ്ങി തിരുനാളിലേക്ക് പ്രവേശിക്കാം. ഒരുങ്ങി സ്വീകരിക്കുന്നവർക്ക് തിരുനാൾ വലിയ അനുഗ്രഹമായിട്ട് മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബപരമായ ജീവിതത്തിലും വലിയ അനുഗ്രഹദായകമായ നിമിഷങ്ങളായിട്ട് ദിവസങ്ങളായിട്ട് അത് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രാർത്ഥനാപൂർവം നമുക്ക് ഈ തിരുനാളിനെ നോക്കി കാണുവാനും പ്രാർത്ഥനാപൂർവം ഈ തിരുനാൾ കുർബാനയിൽ പങ്കെടുക്കുവാനും നമുക്കൊക്കെ സാധിക്കട്ടെ. നല്ലവനായ ദൈവം ഈ ദനഹ കാലഘട്ടത്തിൽ നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.